നമ്മളെ ഷെഡിൻ്റെ ചുറ്റുഭാഗം വെള്ളം കയറിയതൊക്കെ ഇറങ്ങിട്ടോ. ഷെഡിലൊക്കെ വെള്ളം കയറിനി. പിന്നെ ഒരു വീഡിയോ ചെയ്തിനി, അപ്പോൾ കുറേ ആൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ ഷെഡിൻ്റെ ബാക്ക് ഭാഗമൊക്കെ. ഇതാണ് ഈ പുഴയിൽ നിന്നാണ് വെള്ളം കയറിയത്. കണ്ടില്ലേ, ഈ മതിലോ കെട്ടൊന്നും കാണാത്തൊരവസ്ഥയിൽ അത്രയും വെള്ളം കയറി. പെട്ടെന്നുണ്ടായൊരു സംഭവം ഇനി. അപ്പോൾ ഇപ്പോൾ ഒക്കെ ഓക്കെ ആയിന്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പം ഇനി ഷെഡിൻ്റെ ഉള്ളൊക്കെ വൃത്തിയായിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ വരാണ്ട്. അപ്പം ഇനി പുതിയ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഉള്ളിൽ ഫുള്ള് സെറ്റാക്കിയിട്ട് അടുത്ത വീഡിയോ വരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യട്ടോ, അടിപൊളിയായിട്ടുള്ള വീഡിയോകൾ ഉണ്ടാവും ഇനി. ഓക്കെ, അതൊക്കെയാണ് നമ്മളെ ഷെഡിൻ്റെ ബാക്ക് ഭാഗം. ഇതിൽ ഈ മതിലോ ഒന്നും കാണാത്ത അവസ്ഥയിൽ ഇനി വെള്ളം ഉണ്ടായി ഇനി. അപ്പം ഇനി പുതിയതായിട്ട് അടിപൊളിയായിട്ട് കൂടുതൽ സാധനം ഇറക്കാനുള്ള സെറ്റപ്പിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഉള്ളിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഓരോ വീഡിയോയിലായിട്ട് കാണിക്കും. ഓക്കെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.